السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونصلي ونسلم على أفضل رسول الله وأفضل خلق الله وعلى آله وأصحابه ومن والاه وبعد. ആദരണീയരായ സഹോദരങ്ങളെ, ഡിസംബർ മാസം 19-ാം തീയതി റബ്ബി അഊദു ബിക മിനൽ കസൽ, അള്ളാഹുവെ ഞാൻ നിന്നോട് അലസതയിൽ നിന്ന് അഭയം തേടുന്നു എന്ന പ്രമേയത്തിൽ വ്യക്തികളെയും സമൂഹത്തെയും സാരമായി ബാധിക്കുന്ന അലസത എന്ന രോഗത്തെക്കുറിച്ചാണ് യു എ ഇ ജുമുഅ ഖുതുബ പ്രതിപാദിക്കുന്നത്. ജീവിതത്തിൽ ഭയഭക്തിയുള്ളവരായിരിക്കുവാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്നല്ലാഹ മഅല്ലദീന തഖൗ വല്ലദീന ഹും മുഹ്സിനൂൻ. അള്ളാഹു ജീവിതത്തിൽ സൂക്ഷ്മത പുലർത്തുന്നവരോടൊപ്പവും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്നവരോടൊപ്പവുമാണ്. സത്യവിശ്വാസികളെ, നമ്മുടെ ഇച്ഛാശക്തിയെ കെടുത്തിക്കളയുകയും ദൃഢനിശ്ചയത്തെ ക്ഷയിപ്പിച്ചു കളയുകയും ബുദ്ധിയിലേക്ക് നുഴഞ്ഞുകയറി ബുദ്ധിയെ പ്രവർത്തന ശൂന്യമാക്കുകയും ആയുസിനെ നശിപ്പിച്ചു കളയുകയും പരിശ്രമത്തിൽ നിന്ന് ഓരോ വ്യക്തികളെയും തടഞ്ഞു നിർത്തുകയും ഭൗതികവും പാരത്രികവുമായ വിജയങ്ങൾക്ക് തടസ്സം സൃഷ്ടിക്കുകയും ചെയ്യുന്ന കാര്യം എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? അലസത എന്ന രോഗമാണത്. അള്ളാഹുവിനെ വഴിപ്പെടുന്നതിന് ഓരോ മനുഷ്യർക്കും തടസ്സമാവുന്നതും സമൂഹത്തിലെ ഓരോ വ്യക്തികളുടെയും കഠിനാധ്വാനത്തെ കവർന്നെടുക്കുകയും പുരോഗതിക്കും അഭിവൃദ്ധിക്കും തടസ്സം സൃഷ്ടിക്കുകയും ചെയ്യുന്നത് അലസത എന്ന മഹാമാരിയാണ്. അലസത പരാജയത്തിലേക്കുള്ള വഴിയാണ്. അലസത ശീലമായി മാറിയവൻ്റെ പ്രതീക്ഷകൾ അസ്തമിച്ചു പോവും. നമ്മുടെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അലസതയിൽ നിന്ന് അള്ളാഹുവിനോട് കാവൽ ചോദിക്കുവാൻ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇതുവഴി ആ മോശം സ്വഭാവത്തിൻ്റെ ഗൗരവവും അത് വരുത്തിവെക്കാവുന്ന വലിയ പ്രതിസന്ധിയും അതിൻ്റെ തിക്തഫലങ്ങളുമാണ് പ്രവാചകർ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. നമ്മുടെ പ്രവാചകർ എല്ലാ പ്രഭാതങ്ങളിലും വൈകുന്നേരങ്ങളിലും പതിവായി നടത്താറുണ്ടായിരുന്ന ഒരു പ്രാർത്ഥന അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ അജ്സി വൽ കസൽ എന്നാണ്. അള്ളാഹുവേ, ഞാൻ നിന്നോട് അശക്തിയിൽ നിന്ന്, ദുർബലതയിൽ നിന്ന്, അതുപോലെ മടിയിൽ നിന്ന്, അലസതയിൽ നിന്ന് കാവൽ ചോദിക്കുന്നുവെന്ന്.
അതുകൊണ്ട് പ്രിയമുള്ളവരെ, പ്രവാചകരുടെ സംക്ഷിപ്തമായ ഈ പ്രാർത്ഥനയെക്കുറിച്ച് നാം ചിന്തിക്കുക. രണ്ടു കാര്യങ്ങളിൽ നിന്ന്, അഥവാ അലസതയിൽ നിന്ന്, ബലക്ഷയത്തിൽ നിന്ന് പ്രവാചകർ അള്ളാഹുവിനോട് കാവൽ ചോദിച്ചത് എന്തുകൊണ്ടാണ്? കാരണം അവ രണ്ടും കർമ്മങ്ങൾക്ക് വിഘാതമാണ്. അശക്തി എന്നാൽ ഒരു കാര്യം ചെയ്യണമെന്നു നാം ആഗ്രഹിക്കുകയും അത് ചെയ്യാൻ ശാരീരികമായി നമുക്ക് സാധിക്കാതെ വരികയും ചെയ്യലാണ്. എന്നാൽ അലസത എന്നാൽ ഒരു കാര്യം നേടണമെന്നുണ്ട്, പക്ഷേ നാം മനഃപൂർവ്വം അതിൽ നിന്നു പിന്തി നിൽക്കുന്നു. അതുകൊണ്ട് ഓരോ വിശ്വാസിയും അള്ളാഹുവിനോട് അലസതയിൽ നിന്ന്, മടിയിൽ നിന്ന് ഓരോ പ്രഭാതത്തിലും ഓരോ വൈകുന്നേരത്തിലും കാവൽ ചോദിക്കേണ്ടതുണ്ട്. പ്രവാചകരുടെ മറ്റൊരു പ്രാർത്ഥന നമ്മളും പതിവാക്കണം. റബ്ബി അഊദു ബിക മിനൽ കസൽ, അള്ളാഹുവെ, ഞാൻ നിന്നോട് അലസതയിൽ നിന്ന് കാവൽ ചോദിക്കുന്നു. അതുകൊണ്ട് ഒരു കാരണവശാലും അലസത കർമ്മങ്ങളിൽ നിന്നു നമ്മെ തടഞ്ഞു നിർത്തുന്ന ഒരു കാരണമായി മാറരുത്. അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ ആരെങ്കിലും ഒരാൾ ഞാൻ അലസനാണ് എന്ന് പറയുന്നത് കേൾക്കുന്നത് ഇഷ്ടപ്പെടുകയേ ചെയ്തിരുന്നില്ല. സത്യവിശ്വാസികളെ, നമ്മുടെ മതം കർമ്മങ്ങളെ ഇഷ്ടപ്പെടുന്ന മതമാണ്. അലസതയെ നമ്മുടെ മതം അങ്ങേയറ്റം വെറുക്കുന്നു. പിന്നെയും എങ്ങനെയാണ് നമുക്ക് അലസരായിരിക്കാനാവുന്നത്? അള്ളാഹു നമുക്ക് ഓശാരമായി നൽകിയിരിക്കുന്ന കഴിവുകളെയും സ്കില്ലുകളെയും സമൂഹത്തിനും നാടിനും നമുക്കു തന്നെയും ഉപകാരപ്പെടുന്ന കാര്യങ്ങളിൽ വിനിയോഗിക്കാതിരിക്കാൻ നമുക്കെങ്ങനെയാണ് സാധിക്കുക? അള്ളാഹു തൻ്റെ ഇഷ്ടദാസന്മാരായ പ്രവാചകന്മാരോട് പോലും കൽപ്പിച്ചിരിക്കുന്നത് കർമ്മ നിരതരാവുവാനാണ്. യാ അയ്യുഹർ റുസുലു കുലൂ മിനത്ത് ത്വയ്യിബാതി വഅമലൂ സാലിഹ ഇന്നി ബിമാ തഅമലൂന അലീം. അള്ളാഹുവിൻ്റെ ദൂതന്മാരെ, നിങ്ങൾ നല്ല ആഹാര പദാർത്ഥങ്ങൾ ഭക്ഷിക്കുക, സൽക്കർമ്മങ്ങൾ ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ പ്രവർത്തനങ്ങളെ പറ്റിയെല്ലാം നന്നായി അറിയുന്നവനാണു നാം. നമ്മുടെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അലസതയെയും പരാശ്രയത്വത്തെയും വിരോധിച്ചിട്ടുണ്ട്. അവിടുന്ന് പറഞ്ഞു, യഅ്മലു വലാ തത്തകിലു, നിങ്ങൾ കഠിനാധ്വാനശാലികളാവണം, മറ്റുള്ളവരെ ആശ്രയിച്ചു ജീവിക്കരുത്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ പള്ളിയിൽ ചടഞ്ഞിരിക്കുന്ന ഒരു കൂട്ടം ആളുകളെ കണ്ടു. അവരോട് ചോദിച്ചു, നിങ്ങൾ ആരാണ്? അവർ പറഞ്ഞു, ഞങ്ങൾ അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചിട്ടുള്ളവരാണ്. ഉടനെ ഉമർ റളിയല്ലാഹു അൻഹു അവരെ വിരട്ടിയോടിക്കുകയായിരുന്നു. എന്നിട്ട് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, ജീവിത സന്ധാരണ മാർഗങ്ങൾ തേടുന്നതിനു പകരം അല്ലാഹുമ്മ ർസുഖ്നി, അള്ളാഹുവേ നീ എനിക്ക് ഭക്ഷണം നൽകണമേ എന്ന് ഇരുന്നു പ്രാർത്ഥിക്കുക മാത്രം ചെയ്യുന്നവരായി മാറരുത് നിങ്ങൾ. കാരണം ആകാശത്തുനിന്ന് സ്വർണമോ വെള്ളിയോ മഴയായി വർഷിക്കുകയില്ല എന്ന് നിങ്ങൾക്കറിയാമല്ലോ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നാം അലസത ഉപേക്ഷിക്കുക, അലസതയുടെ മാർഗങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുക, അതിൻ്റെ എല്ലാ വാതിലുകളും വഴികളും കൊട്ടിയടക്കുക. ശാരീരിക രോഗങ്ങളാണ് നമ്മെ അലസരാക്കുന്നതെങ്കിൽ അത് മരുന്നുകൊണ്ട് ചികിത്സിക്കേണ്ടതാണ്. ഇനി കളി വിനോദങ്ങളാണ് നമ്മെ അലസരാക്കുന്നതെങ്കിൽ അവയെ നാം ഉപേക്ഷിക്കുക. ഇനി ജീവിതക്രമങ്ങളും സ്വഭാവ പ്രകൃതങ്ങളുമാണ് നമ്മെ അലസരാക്കി മാറ്റുന്നതെങ്കിൽ പരിശ്രമങ്ങളിലൂടെ, ശാരീരിക വ്യായാമങ്ങളിലൂടെ നാം അത് മാറ്റിയെടുക്കുക. അമിതമായി ഭക്ഷണം കഴിക്കുന്ന ശീലം ഉപേക്ഷിക്കുക. കാരണം അമിതാഹാരം ആലസ്യത്തിനും രോഗങ്ങൾക്കും ചിന്താഭ്രമത്തിനും കാരണമാകും. അലസന്മാരുമായുള്ള കൂട്ടുകെട്ടുകളെയും നാം കരുതിയിരിക്കണം. കാരണം അവരുമായി കൂട്ടുകൂടുന്നവർക്ക് അവരുടെ സ്വഭാവഗുണങ്ങളായ അശ്രദ്ധയും അലസതയും വന്നുചേരും. കവി പറഞ്ഞിരിക്കുന്നത് എത്ര സത്യമാണ്. ലാ തസ്ഹബിൽ കസ്ലാന ഫീ ഹാലാതിഹി കം സാലിഹിൻ ബിഫസാദി ആഖറ യഫ്സുദു. അലസനുമായി ഒരു കാര്യത്തിലും കൂട്ടുകൂടരുത്. കാരണം നല്ല മനുഷ്യർ മറ്റുള്ളവരുടെ ദുസ്വഭാവങ്ങൾ കാരണം നശിച്ചു പോവാറുണ്ട്. ജീവിതത്തിൽ മികവ് പുലർത്തുന്നവരുമായാണ് നാം സഹവസിക്കേണ്ടത്. കാരണം അവർക്ക് വിജയത്തിൻ്റെ മാർഗങ്ങളറിയാം. അവർ താങ്കളുടെ കൈപിടിച്ച് വിജയത്തിലേക്കു നടക്കും. അതുകൊണ്ടാണ് പ്രവാചകർ പറഞ്ഞത്, അർറജുലു അലാ ദീനി ഖലീലിഹി ഫൽയൻദുർ അഹദുക്കും മൻ യുഖാലിൽ. ഒരാൾ തൻ്റെ കൂട്ടുകാരൻ്റെ മതം പോലെയാണ്, രീതി പോലെയാണ്. അതുകൊണ്ട് ആരുമായാണ് കൂട്ടുകൂടുന്നതെന്ന് ഓരോരുത്തരും വിചിന്തനം ചെയ്യട്ടെ. നാം നമ്മുടെ ഊർജം നിലനിർത്തുക. അള്ളാഹു നമുക്ക് ഒരുക്കി തന്നിരിക്കുന്ന അനുഗ്രഹങ്ങളെ നാം ഉപയോഗപ്പെടുത്തുക. ഇന്ന് എല്ലാം നമ്മുടെ കൈപ്പിടിയിലുണ്ട്. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും അനുഗ്രഹങ്ങളെ വിനിയോഗിക്കുക. എപ്പോഴും അള്ളാഹു പറഞ്ഞ കാര്യം ഓർത്തുകൊണ്ടിരിക്കുക. ഹുവല്ലദീ ജഅല ലക്കുമുൽ അർദ ദലൂലൻ ഫംശൂ ഫീ മനാകിബിഹാ. അവനാണ് നിങ്ങൾക്ക് ഭൂമിയെ അധീനപ്പെടുത്തി തന്നത്. അതുകൊണ്ട് ഭൂമിയുടെ വിധിമാറിലൂടെ നിങ്ങൾ നടന്നുകൊള്ളുക. സത്യവിശ്വാസികളെ, നമ്മുടെ മതം സജീവതയും ഉന്മേഷവും എല്ലാ കാര്യങ്ങളിലും പ്രകടമാക്കണമെന്നാണ് ഇഷ്ടപ്പെടുന്നത്. ഒരു കാരണവശാലും അലസതയെ ഒരു കാര്യത്തിലും നമ്മുടെ മതം ആഗ്രഹിക്കുന്നില്ല. ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഒരാളെ കാണാനിടയായി. അയാൾ വലിയ ആരാധനകളുടെ ആളായി ഭാവിക്കുന്നുണ്ട്. അതേസമയം ആരാധനകളിൽ അലസതയും ശ്രദ്ധയില്ലായ്മയും പ്രകടമാവുന്നുമുണ്ട്. ഉടനെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് കയർക്കുകയും ലാ തുമിത് അലൈനാ ദീനന, നീ ഞങ്ങളുടെ മതത്തെ മരിപ്പിച്ചു കളയരുത്, ആത്മാവില്ലാത്തതാക്കി മാറ്റരുത് എന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഏറ്റവും ഗുരുതരമായ അലസതകളിലൊന്നാണ് അള്ളാഹു നമ്മെ വിളിക്കുന്ന കാര്യങ്ങളിൽ നാം അലസരാവുന്നത്, നിസ്കാരങ്ങളിൽ കൃത്യമായി എത്തിച്ചേരുന്നതിന് നാം താമസിക്കുന്നത്. കാരണം നിസ്കാരമാണ് ഉത്സാഹത്തിൻ്റെ മാനദണ്ഡം, അള്ളാഹുവുമായി നാം സത്യസന്ധരാണ് എന്നതിൻ്റെ അടയാളം. നിസ്കാരത്തെ ഒരാൾ കൃത്യമായി നിർവഹിച്ചാൽ പ്രവാചകരു പറഞ്ഞതുപോലെ അസ്ബഹ നശീതൻ ത്വയ്യിബൻ നഫ്സി വ ഇല്ലാ അസ്ബഹ ഖബീസൻ നഫ്സി കസ്ലാന. നിസ്കാരം കൃത്യമായി ഒരാൾ നിർവഹിച്ചാൽ അയാൾ ഉന്മേഷവാനായിരിക്കും, നല്ല മനസ്സിൻ്റെ ഉടമയായിരിക്കും. ഒരാൾ അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ അയാൾ മോശം മനസ്സുള്ളവനും അലസനുമായിരിക്കും. നിസ്കാരത്തിൻ്റെ വിഷയത്തിൽ അലസതയുള്ളവർ വഇദാ ഖാമൂ ഇലസ്സലാത്തി ഖാമൂ കുസാല, അവർ നിസ്കാരത്തിലേക്കു നിന്നാൽ അലസരായാണ് നിൽക്കുന്നത് എന്ന് അള്ളാഹു മുന്നറിയിപ്പ് നൽകിയ വിഭാഗത്തിൽ അവരും ഉൾപ്പെട്ടു പോകുന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. ശ്രേഷ്ഠമായ കാര്യങ്ങളിൽ പിന്നോട്ടു നിൽക്കുന്നതും സുന്നത്തായ സൽക്കർമ്മങ്ങൾ ഉപേക്ഷിക്കുന്നതുമെല്ലാം ഒരാളുടെ അലസതയുടെ ലക്ഷണം തന്നെയാണ്. നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബത്തോടുള്ള ബാധ്യതകളും ഉത്തരവാദിത്തങ്ങളും നാം ഉപേക്ഷിക്കുന്നതും വീട്ടിലെ ബാധ്യതകൾ വേണ്ടെന്നു വെക്കുന്നതും അലസതയുടെ അടയാളം തന്നെയാണ്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്ന കുല്ലുക്കും റാഇൻ വകുല്ലുക്കും മസ്ഊലുൻ അൻ റഇയ്യതിഹി, നിങ്ങൾ ഓരോരുത്തരും ഉത്തരവാദിത്തമുള്ളവരാണ്, ആ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടുന്നവരാണ് എന്നത് നമുക്കെങ്ങനെയാണ് അവഗണിക്കാനാവുക? രാജ്യത്തോടും സമൂഹത്തോടുമുള്ള ബാധ്യതകൾ നിറവേറ്റുന്നതിൽ ഒരാൾ പിന്നോട്ടു പോകുന്നതും അലസതയുടെ നിഷ്ക്രിയത്വത്തിൻ്റെ അടയാളമാണ്. ഉദ്യോഗസ്ഥർ അവരുടെ ജോലികൾ കൃത്യമായി ചെയ്യാതിരിക്കുന്നതും വിദ്യാർത്ഥികൾ പഠനം വേണ്ട വിധം നടത്താതിരിക്കുന്നതുമെല്ലാം അതിൻ്റെ ഭാഗമാണ്. ഇത്തരം ആളുകളൊന്നും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തിയത് കേട്ടിട്ടില്ലേ? ഇഹ്രിസ് അലാ മാ യൻഫഉക വസ്തഇൻ ബില്ലാഹി വലാ തഅജസ്. ഉപകാരപ്രദമായ കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തുക, അള്ളാഹുവിൻ്റെ സഹായം ചോദിച്ചുകൊണ്ടിരിക്കുക, ഒരിക്കലും അശക്തനായി പിന്മാറരുത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ സമയത്തെക്കുറിച്ചു നാം നല്ല ശ്രദ്ധയുള്ളവരാവുക, കർമ്മങ്ങൾ മാറ്റിവെക്കുന്നതിൽ നിന്ന് അകന്നു നിൽക്കുക. കാരണം അവ രണ്ടും നമ്മുടെ ഇച്ഛാശക്തിയെ ക്ഷയിപ്പിച്ചു കളയും, അവസരങ്ങളെ നഷ്ടപ്പെടുത്തി കളയും. അതുകൊണ്ട് കർമ്മനിരതരാവുക, കഠിനാധ്വാനശാലികളാവുക.
ഓരോ പരിശ്രമങ്ങളും നല്ല മനസ്സോടെ കഠിനമായി ചെയ്യുക. കാരണം ചുരുങ്ങിയ ആയുസാണ് നമ്മുടേത്. സമയം വളരെ കുറച്ചു മാത്രമാണ് നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നത്. അവസരങ്ങൾ മേഘങ്ങളെപ്പോലെ കടന്നുപോകും. മടിയും അലസതയും മാറ്റിവെച്ചവർക്കു മാത്രമേ അവ ഉപയോഗപ്പെടുത്താനാവൂ. ഇന്നിൽ നിന്ന് നാളെയിലേക്കുള്ള ചവിട്ടുപടി നമ്മളുണ്ടാക്കണം. ഉന്നതിയിലേക്കുള്ള വഴി നാം കണ്ടെത്തണം. കഠിനാധ്വാനശീലർ മാത്രമാണ് ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നത്. വ്യക്തികൾ നശിച്ചു പോകും, എന്നാൽ അവരുടെ കർമ്മഫലങ്ങൾ ബാക്കിയാവും. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.